നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ പുഷ്പങ്ങൾ അല്ലെങ്കിൽ മാലകൾ ദേവന് സമർപ്പിക്കാറുണ്ടല്ലേ? എന്താ അതിനൊക്കെ കാര്യം? എന്താ അതിന്റെ പ്രാധാന്യം? പക്ഷെ വലിയൊരു സംഭവമാണ് സംഭവിക്കുന്നത്. വലിയ പ്രാധാന്യമുണ്ട് ശരിക്കും. എന്റെ വീട്ടിൽ ഞാൻ നട്ടു വളർത്തിയ, എന്റെ ഇഷ്ടത്തോടു കൂടി ഞാൻ നട്ടു വളർത്തിയിട്ടുള്ള പുഷ്പങ്ങൾ, അത് എന്റെ ആ ഒരു ഇഷ്ടത്തിന്റെ അംശത്തെയാണ് ഞാൻ ഭഗവാൻ അല്ലെങ്കിൽ ദേവന് സമർപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്നെ തന്നെയല്ലേ, അല്ലേ എന്റെ ഒരു അംശത്തെയല്ലേ ഞാനത് ഭഗവാന് സമർപ്പിക്കുന്നത് അല്ലേ? ഞാൻ എല്ലാ ദിവസവും നട്ട് നനയ്ക്കുന്നു. ആ പുഷ്പങ്ങൾ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്റെ സന്തോഷമാണ് ഭഗവാനെ സമർപ്പിക്കുന്നത്, എന്റെ ഒരു അംശമാണ് ഭഗവാനെ സമർപ്പിക്കുന്നത്. അങ്ങനെയാണ് ശരിക്കും ഭഗവാനിലേക്ക് അർപ്പിക്കുമ്പോൾ നമ്മൾ തന്നെ സറണ്ടർ ചെയ്യാണ്, ഭഗവാനിലേക്ക് കൊടുക്കുക നമ്മളെ. അതിന്റെ ഒരു അംശത്തെയാണ് നമ്മൾ ആ കൊടുക്കുന്നത്. ശരിക്കും വലിയൊരു പൂജാ സങ്കല്പമാണ് നമ്മൾ ചെയ്യുന്നത്. സ്വയം പൂജ ചെയ്യുന്ന പോലെയാണ് ഭഗവാൻ ദേവന്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ ഒരിക്കലും ക്ഷേത്രത്തിൽ കാണുന്ന, ക്ഷേത്ര വളപ്പിൽ കാണുന്ന പുഷ്പങ്ങൾ പറിച്ച് വിലയിൽ കൊടുത്ത് ഭഗവാന് കൊടുക്കലല്ല. നിങ്ങളുടെ വീട്ടിൽ കാണുന്ന പുഷ്പങ്ങൾ ഭഗവാന് സമർപ്പിക്കുക. ആ പൂജ മുടങ്ങാതെ ചെയ്യുക. നന്ദി, നമസ്തേ.